കൊല്ലത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് zomato ജീവനക്കാർ ഇപ്പോൾ പണിമുടക്കുകയാണ്. പേ ഔട്ട് വർദ്ധിപ്പിക്കുക, സ്ഥിരതയുള്ള ഇൻസെന്റീവ് ഘടന നിലനിർത്തുക, മഴയുടെ തീവ്രതയനുസരിച്ചുള്ള സർച് സർചാർജ് നിരക്ക് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ദിലീപ് ദേവസ്യയുണ്ട് സ്ഥലത്ത് നിന്നും. ദിലീപ് ദേവസ്യ, ഇപ്പോൾ zomato ജീവനക്കാർ നമ്മുടെയൊക്കെ പട്ടിണി മാറ്റുന്ന മനുഷ്യരാണ്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കമ്പനി കൊള്ള ലാഭം കൊയ്യുന്നു, തൊഴിലാളികൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള വേതനമാണ് ലഭിക്കുന്നത്. എന്താണ് അവരുടെ ആവശ്യം? ഇന്ന് പൂർണ്ണമായും പണിമുടക്കാണോ കൊല്ലത്ത് കൊല്ലത്തെ സൊമാറ്റോക്കാർ?
അതെ ഡോക്ടർ അരുൺകുമാർ, ഇന്ന് കൊല്ലത്ത് നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുന്നവർക്ക് അല്പം കാലതാമസം പിടിക്കും. കാരണം ഇന്ന് സൊമാറ്റോക്കാർ ഇന്ന് പണിമുടക്ക് നടത്തുകയാണ്. ഇന്നൊരു സൂചനാ പണിമുടക്കാണ് നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ്. കാരണം ഇവർക്ക് വെയിറ്റിംഗ് ചാർജ് ഉണ്ട്, മഴയുടെ തീവ്രതയനുസരിച്ച് ഈ പൈസ കൂട്ടിക്കൊടുക്കണം എന്നുള്ള ആവശ്യങ്ങളെല്ലാം തന്നെയുണ്ട്. മാത്രമല്ല ടീം ലീഡേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലിലൊക്കെ ഇവരൊരു അസ്വസ്ഥരാണ് എന്ന് ചുരുങ്ങി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളും കാര്യങ്ങളും?
നമ്മൾ പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് അഞ്ഞൂറ് രൂപ വേതനം കിട്ടുന്നത്. ലോകമായ ലോകമെല്ലാം നമ്മൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് മാന്യമായ വേതനം കിട്ടുന്നത്. ഇതിൽ തന്നെ നമ്മൾ പെട്രോളുണ്ട്, നമ്മുടെ വണ്ടി ചിലവുണ്ട്, ഞങ്ങളുടെ ആരോഗ്യം. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല. പന്ത്രണ്ട് ടു മൂന്ന് മണി വരെയാണ് നമ്മുടെ പീക്ക് ടൈം. ആ ടൈമിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ മൂന്ന് മണിക്ക് ശേഷമാണ് കഴിക്കുന്നത്. അതിൽ പോലും തന്നെ നമുക്ക് ബ്രേക്കില്ല. തുടർച്ചയായി പണിയെടുക്കുക.
ഇതൊക്കെ നിങ്ങൾ നേരത്തെ കമ്പനിയോട് പറഞ്ഞല്ലേ?
ഇത് പലതവണ കമ്പനിയിൽ ഇടപെട്ടതാണ്. നമ്മൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും നമുക്കിതിൽ അനുകൂലമായിട്ടുണ്ടായിട്ടില്ല. അതാണ്.
ഇതൊരു സൂചന പണിമുടക്കാണ്.
ആ ഇതൊരു സൂചന പണിമുടക്കുക. വരും ദിവസങ്ങളിൽ നമുക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായില്ലെങ്കിൽ നമ്മൾ പാർട്ടിയിൽ
ടീം ലീഡേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ചു.
ടീം ലീഡേഴ്സ് പറയുന്ന അവരെ കൊണ്ടൊന്നും പറ്റില്ലെന്നാണ്. അവർ ചുമ്മാ പേരിന് മാത്രമാണ്. നമ്മൾ വിളിച്ചാൽ പോലും ആക്സിഡൻറ്റ് കേസുകളിലായി പോലും ഒരുത്തരും ഫോൺ എടുക്കാറില്ല. ഒരുപാട് പേര് ഡെയിലി ആക്സിഡൻ്റ് ആവുന്നുണ്ട്. ഇവർ ഇത്ര സമയത്തിനുള്ളിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ പണിയെടുക്കാം, പണിയെടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും പണിയെടുക്കാം. പണിയെടുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പതിനെട്ട് മണിക്കൂറാണ് പണിയെടുക്കുന്നത്. ആകെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. പിന്നെ എത്ര ആറ് ആറ് മണിക്കൂറുണ്ട്. നമ്മൾ എത്ര നേരം ഉറങ്ങും, ഭക്ഷണം കഴിക്കും, ഇതെല്ലാം നമ്മൾ ചെയ്യണം. ഇത്രയും പണിയെടുത്തിട്ട് പോലും നമുക്ക് മാന്യമായ വേതനം കിട്ടുന്നില്ല. ഇതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുക, കാരണം കാണിക്കാതെ നമ്മളെ ടെർമിനേറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ഇതിൻ്റെ ഇരട്ടി ആൾക്കാർ വീട്ടിൽ പ്രതിഷേധിച്ചിരിക്കുന്നുണ്ട്. അവർ പേടിയായിട്ട് വരാതിരിക്കുന്ന, അതായത് പാവപ്പെട്ടവൻ്റെ തലയിൽ ആണിയടിക്കുക, അതായത് നമ്മുടെ അവസ്ഥയെ ചൂഷണം ചെയ്യുക, അതാണ് ഇവിടെ നടക്കുന്നത്.
ഡോക്ടർ അരുൺകുമാർ അവരുടെ കാര്യങ്ങൾ കേട്ടല്ലോ. ഇതാണ് പറയുന്നത്. കാരണം ഈ രാത്രി പതിനെട്ട് മണിക്കൂറടക്കം പണിയെടുത്ത് കിട്ടുമ്പോൾ തുച്ഛമായ പൈസയാണ്, അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. ജില്ലയിലുള്ള ടീം ലീഡേഴ്സ് ആണെങ്കിൽ ഇവരുടെ പരാതി കേട്ട് കഴിഞ്ഞിട്ട് അതിന് കൃത്യമായ നടപടി എടുക്കുന്നില്ല. ഈ കനത്ത മഴയിലടക്കം എളുപ്പത്തിൽ ഭക്ഷണം കൊണ്ടു ചെന്നില്ലെങ്കിൽ അതിന് പരാതി കൊടുക്കുകയും അത് കേൾക്കാതെ ചില കസ്റ്റമേഴ്സ് പരാതി നൽകുകയും ജോലിയിൽ നിന്ന് അകാരണമായി പുറത്താക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുകയും ചെയ്തിട്ട് ഇപ്പോൾ ഇവർ ആ സൂചനാ പണിമുടക്കാണ് നടത്തുന്നത്. വരും ദിവസങ്ങളിലെല്ലാം പണിമുടക്ക് ശക്തമാക്കുകയും ചെയ്യും.
Okay,
Doctor Arunkumar.
thank you Dileep. പ്രിയപ്പെട്ടവരെ, zomato ജീവനക്കാരോടൊപ്പം നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ട സമയമാണ്. കാരണം അവർ എത്രയോ മണിക്കൂറുകൾ തുടർച്ചയായിട്ട് പണിയെടുത്താലും തുച്ഛമായ വേതനമാണ് കിട്ടുന്നത്. ഈ പൊടിയിലും ഈ പുകയിലും ഈ മഴയിലും അവരെടുക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ലല്ലോ. നമുക്ക് നമ്മുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നവരാണ്. കമ്പനി എടുക്കുന്ന സർവീസ് ചാർജിൻ്റെ കുറച്ചെങ്കിലും അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അക്കാര്യത്തിൽ അവരുടെ ആവശ്യം തികച്ചും ന്യായമാണ്. zomato ജീവനക്കാരില്ലെങ്കിൽ നമ്മളൊക്കെ പട്ടിണി കിടക്കുമല്ലോ. ഒന്നുകിൽ ഈ ഹോട്ടലിലൊക്കെ പോയി ആ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള പെടാപ്പാട് നമ്മൾ പെടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും zomato, സ്വിഗ്ഗി പോലെയുള്ള ആ, സംഘടനകളിലെയൊക്കെ ജീവനക്കാരെ നമ്മൾ പൂർണ്ണമായിട്ടും ആ കമ്പനി ചേർത്ത് നിർത്തുക തന്നെ വേണം. അവരുടെ മനുഷ്യാവകാശത്തെ കമ്പനി കണ്ടില്ലെന്ന് നടിക്കരുത്.